അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പൊതുപരീക്ഷയുടെ Revaluation Result ഇന്ന് മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. റിസൾട്ട് നോക്കുന്ന രീതിയാണ് പറയുന്നത്. Website W W W dot Samastha dot in. അപ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് ഓപ്പണായി വരും. ആദ്യമേ പറയാനുള്ളത്, Revaluation Result മദ്രസ വഴിയാണ് അറിയുക. നിങ്ങളുടെ മദ്രസയുടെ ലോഗിൻ I ഡിയും പാസ്വേഡും വെച്ചാണ് അത് ലോഗിൻ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഉസ്താദന്മാരോട് കോൺടാക്ട് ചെയ്തിട്ടാണ് അതിന്റെ റിസൾട്ട് അറിയുക. ഇവിടെ മദ്രസ രജിസ്റ്റർ എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് ഓപ്പണായി വരും. ഇവിടെ Revaluation Results അതിൽ ക്ലിക്ക് ചെയ്യുക. ഏതാണ് നിങ്ങൾ ക്ലാസ് സെലക്ട് ചെയ്യുക. അഞ്ചാം ക്ലാസ്സാണെങ്കിൽ അഞ്ചാം ക്ലാസ്, അതേപോലെ ഏഴ്, അതേപോലെ പത്താം ക്ലാസ്. ഗെറ്റ് റിസൾട്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, റിസൾട്ട് വന്നിട്ടുണ്ട്. മാർക്ക് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അവസാനത്തിൽ റിമാർക്സ് എന്നുള്ളിടത്ത് ചേഞ്ച്ഡ് എന്ന് കാണിക്കും, മാർക്ക് ചേഞ്ച്ഡ്. ഇല്ലെങ്കിൽ മാർക്ക് നോ ചേഞ്ച് എന്നും കാണിക്കും. ഓക്കെ.